ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണേ. തൈരുണ്ടാക്കാനെ കൊണ്ട് പാൽപ്പൊടി വെച്ച് തൈരുണ്ടാക്കാൻ പോവാ. അപ്പോൾ നമുക്ക് ത പാൽപ്പൊടി എത്ര സ്പൂണ് എടുക്കാമെന്ന് നോക്കാം. പത്ത് സ്പൂണ് പാൽപ്പൊടി എടുക്കാവേ. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്ത് സ്പൂണ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കലക്കാം. കുറച്ച് ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല, കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഇത് കട്ടയൊന്നും ഇല്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്താണ് കാച്ചുന്നത് കേട്ടോ. ഇതിനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇത് പോരാ. ഞാനിപ്പോൾ ഇതിനകത്ത് ഒഴിച്ചത് ഇതിനകത്ത് കലക്കിയതല്ലേ, അതുകൊണ്ട് ഒഴിച്ചത്. അപ്പോൾ രണ്ട് കപ്പ്, ഇതിന് രണ്ട് കപ്പ് വെള്ളം ചേർത്തേ. ഇതിന് രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാച്ചിയെടുക്കാം. കാച്ചി ഇത് കുറച്ച് പറ്റിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് നല്ല കട്ട തൈര് കിട്ടത്തുള്ളൂ.
വീഡിയോ പോസ് ചെയ്ത് ശേഷം വരുന്നില്ല. അതെന്താ? നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കാറായിട്ടുണ്ട്. തിളച്ചില്ല. തിളച്ചാൽ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് തിളച്ച് വറ്റണം പാല്, എങ്കിലേ നമുക്ക് നല്ല കട്ട തൈര് കിട്ടത്തുള്ളൂ. ഞാൻ തീ കുറച്ചിട്ടേക്കാം കേട്ടോ. അത് ഫുള്ളുള്ളത് കൊണ്ട് ചിലപ്പം തിളച്ച് തൂവാൻ സാധ്യതയുണ്ട്. തിളച്ച് കഴിഞ്ഞ് നമുക്ക് തീ കുറച്ച് വയ്ക്കണം. അയ്യോ, തിളച്ച് തിളച്ച് തിളച്ചു. ഫുള്ളുള്ളത് കൊണ്ട് തിളച്ച് അടുപ്പിൽ തൂവും കേട്ടോ. അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളച്ച് കുറേ വറ്റണം. അതങ്ങനൊക്കെയാണ്. ചിലപ്പോൾ തിളച്ച് ശകലം അടുപ്പിൽ വീണെന്നിരിക്കും. ഇപ്പം കാണാട്ടെ, ഇപ്പം ഞാൻ തവി കൊണ്ടിങ്ങനെ കോരിയപ്പോൾ കോരി ഒഴിച്ചപ്പോൾ കണ്ടോ തറയിൽ ഇച്ചിരി വീണു. തറയിലല്ല, അടുപ്പിൽ. അല്ലെങ്കിൽ ഇത്രയും തുളുമ്പ വെക്കരുത്. തിളച്ച് കുറേ പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇച്ചിരി കൂടെ ഒന്ന് ഇരിക്കട്ടെ. എത്രയും വറ്റിക്കാവോ അത്രയും നല്ലതാണ്. നല്ല തൈര് കിട്ടും നമുക്ക്. ഈ പാല് തിളച്ച് പറ്റുമ്പോൾ ഉണ്ടല്ലോ, ഈ വെള്ള കളറ് മാറി ഒരു എന്താ പറയുക, ഒരു ക്രീം കളറായിട്ട് വരും അല്ലേ തിളച്ച് പറ്റുമ്പോൾ. അത് നമ്മൾ ആദ്യം അടപ്പേ വെച്ചപ്പോൾ കണ്ട നല്ല വെള്ള കളറായിരുന്നു. ഇപ്പം കണ്ടോ മാറി വരുന്ന കണ്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. പാല് ശരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതേ നിങ്ങൾ കണ്ടതല്ലേ, ഫുള്ളുണ്ടായിരുന്നു കണ്ടോ. ഇപ്പോൾ ദേ അത്രയും പറ്റിച്ച് ഞാൻ. എത്രയും നമുക്ക് പറ്റിച്ചെടുക്കാവോ അത്രയും പറ്റിക്കുന്നത് നല്ലതാണ്. കാര്യം നല്ല കട്ട തൈര് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അടുപ്പേ ഇറക്കി വയ്ക്കുക. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഉറയൊഴിക്കുക. ഹലോ, ഞാൻ പറഞ്ഞില്ലേ പാൽപ്പൊടി കൊണ്ട് തൈരുണ്ടാക്കിയെന്ന്. ഇതേ കണ്ടോ, നല്ല കട്ട തൈരാണ് കണ്ടോ. ഞാനിപ്പോൾ ഇത് സലാഡിനെടുത്തതാണ് കേട്ടോ. നല്ല കട്ട തൈര് നോക്കിക്കേ. അപ്പം നമുക്ക് പാൽപ്പൊടി കൊണ്ടും തൈര് ഉണ്ടാക്കാമെന്നുള്ളത് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ സലാഡിനെടുത്തതാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇത്. അപ്പോൾ എൻ്റെ തൈര്, പാൽപ്പൊടി കൊണ്ട് തൈര് ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഇങ്ങനെ പാൽപ്പൊടി കൊണ്ട് തൈരുണ്ടാക്കി നോക്കുക.